നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 15-കാരനെ കളിക്കളത്തിലിറക്കി UEFA Champions League ഇൽ പുത്തൻ റെക്കോർഡിട്ടിരിക്കുകയാണ് Arsenal. കളിയുടെ 72-ാമത്തെ മിനിറ്റിലാണ് ടിമ്പറെ മാറ്റിക്കൊണ്ട് മാക്സ് ഡൗമനെ കളിക്കളത്തിലേക്ക് വിടുന്നത്. എന്തായാലും കളി Slavia Prahaക്കെതിരെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് Arsenal വിജയിച്ചു. ഈ കളിയിലാണ് പുത്തൻ റെക്കോർഡ് പിറന്നിരിക്കുന്നത്. Max Dowman UEFA Champions League ഇൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായിട്ട് മാറി. 15 വയസ്സും 308 ദിവസവുമായിരുന്നു ഇന്നലെ അവൻ്റെ പ്രായം. അതായത് നമ്മുടെ നാട്ടിൽ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പ്രായത്തിൽ പയ്യൻ UEFA Champions League കളിക്കുകയാണ്. ഇപ്പം അദ്ദേഹം മറികടന്നിരിക്കുന്നത് മുക്കോക്കോയുടെ റെക്കോർഡാണ്. മുക്കോക്കോ UEFA Champions League കളിക്കുമ്പോൾ 16 വയസ്സും 18 ദിവസവുമായിരുന്നു പ്രായം. ഡൗമൻ്റെ ഇന്നലത്തെ പ്രായം 15 വയസ്സും 308 ദിവസവുമാണ്. പുത്തൻ റെക്കോർഡ് പിറക്കുന്നു. UCL ഇങ്ങനെ കുട്ടികളെ കളിക്കാൻ വിടുമോ, അത് ശരിയാണോ എന്നുള്ള ചോദ്യത്തിന് മൈക്കിൾ Arteta യ്ക്ക് മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അവൻ കളിക്കളത്തിൽ എന്ത് ചെയ്തു എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. അവൻ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നു, അവൻ ഡ്രിബ്ലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു, അവനെ ഫൗൾ ചെയ്യപ്പെടുന്നു, ടീമിന് വേണ്ടി അത് വിൻ ചെയ്യുന്നു. സോ അതാണ് പേഴ്സണാലിറ്റി, അതാണ് കറേജ്. അത് നമുക്കൊരാളെ പഠിപ്പിച്ചെടുക്കാൻ പറ്റില്ല. സോ അത് നിങ്ങൾക്കുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ പാസ്പോർട്ടിൽ എന്താണ് പ്രായമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും വിഷയമല്ല, കളിക്കളത്തിൽ എന്തെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. He's ready to adapt എന്നാണിപ്പോൾ മൈക്കിൾ Arteta ആ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മത്സരം 3 ഗോളുകൾക്ക് Arsenal വിജയിക്കുമ്പോൾ അതിൽ മൈക്കിൾ മെറീനോയുടെ ഇരട്ട ഗോളുകളുണ്ടായിരുന്നു. ബുക്കായോ Saka ഒരു ഗോളും കണ്ടെത്തുകയുണ്ടായി. Slavia Prahaക്കെതിരെ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ട്രൊസാർഡും മെറീനോയും ബുക്കായോ Saka യും ഒരുമിച്ചിറങ്ങി. കളിയുടെ 32-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് Saka യാണ് ആദ്യം ഗോളടിക്കുന്നത്. പിന്നെ 46-ാമത്തെ മിനിറ്റിൽ മെറീനോയുടെ ആദ്യ ഗോൾ പിറക്കുന്നു. 68-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ ബ്രേസും പൂർത്തിയായപ്പോൾ ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയം നേടിയപ്പോൾ Arsenal UEFA Champions League ഇലെ അവരുടെ പെർഫെക്റ്റ് സ്റ്റാർട്ട് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. കളിച്ച 4 കളികളും വിജയിച്ച് 12 പോയിന്റോടെ ഇപ്പോൾ UCL point പട്ടികയിൽ ബയേണിന് തൊട്ടുപുറകിൽ രണ്ടാം സ്ഥാനത്താണ് Arsenal ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.